എക്സ് ഗൾഫാർ സൗഹൃദ കൂട്ടായ്മയുടെ വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങിൽ ആക്ട് സ് തൃപ്രയാർ ബ്രാഞ്ചിന് സാമ്പത്തിക സഹായം നൽകി. കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള എക്സ് ഗൾഫാർ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൂട്ടായ്മയിലെ ഉന്നത വിജയം കൈവരിച്ച കുട്ടികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആക്ട്സ് ബ്രാഞ്ചിന് സാമ്പത്തിക സഹായം നൽകി. ഇടശ്ശേരി CSM Kinder garden സ്കൂളിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ സന്തോഷ് മാടക്കായി അധ്യക്ഷത വഹിച്ചു. സന്തോഷ് വൈദ്യർ വലപ്പാട് സ്വാഗതം പറഞ്ഞു. ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന്റെ പേപ്പർ ചലഞ്ചും ധനസഹായവും ട്രഷറർ വി ഗോപാലകൃഷ്ണൻ ഏറ്റുവാങ്ങി. ആക്ട്സ് ഭാരവാഹികളായ വാസൻ ആന്തുപറമ്പിൽ, കെ ആർ വാസൻ, എക്സ് ഗൾഫാർ സൗഹൃദ കൂട്ടായ്മ രക്ഷാധികാരി അബു അമീർ ഗുരുവായൂർ, മക്സൂദ് ചേറ്റുവ, റഹ്മത്തലി വാടാനപ്പള്ളി, സുരേഷ് ആലപ്പാട്, സുരേഷ് മോഹൻ എടശ്ശേരി, ജോൺ ബ്രിട്ടോ കോട്ടപ്പുറം, ഷാജി കോട്ടപ്പുറം, ആർ എം സലീം എടശ്ശേരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൂട്ടായ്മയിലെ കുടുംബാംഗങ്ങൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ട്രഷറർ നന്ദകുമാർ കൂനത്ത് പാലാഴി ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
നിങ്ങൾ ഇപ്പോൾ ഇവിടെ ചെയ്ത കർമ്മം, പുണ്യകർമ്മം വളരെയേറെ ഗുണഭോക്താക്കൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു സംഗതിയാണ്. ഒരു കാരുണ്യ പ്രവർത്തനം ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആക്ട്സിനെ പറ്റി തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കെല്ലാം നന്നായി അറിയാം. തൃശ്ശൂർ ജില്ലയിൽ 17 ബ്രാഞ്ചുകളിലായി 20 ആംബുലൻസുകൾ സൗജന്യമായി റോഡപകടത്തിലും മറ്റ് അത്യാഹിതമായ അപകടങ്ങളിലും പെട്ടിട്ടുള്ളവരെ ഉടനടി ആശുപത്രിയിൽ എത്തിച്ച് ജീവൻ രക്ഷിക്കുക എന്നുള്ള ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിലേക്കാണ് നിങ്ങളിപ്പോൾ ഒരു സംഭാവന നൽകിയിരിക്കുന്നത്. നമ്മൾ എപ്പോഴും നമ്മൾ മറ്റൊരു വ്യക്തിക്ക് ഒരു സഹായം നൽകുമ്പോൾ ആ സഹായം സ്വീകരിക്കുന്ന വ്യക്തിയിൽ നിന്ന് നമുക്ക് ഒരു സൈക്കോളജിക്കൽ വൈബ്രേഷൻ നമുക്ക് കിട്ടുകയാണ്. അതായത് ഇപ്പോൾ ഇത് കിട്ടുന്നത്, ഇതിൻ്റെ ഗുണം കിട്ടുന്നത് അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ആൾക്കാർക്കാണ്. അപ്പോൾ അവരുടെ സന്തോഷം നിങ്ങളിൽ, അവരുടെ മനസ്സ് നിങ്ങളിൽ എത്തുകയും നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണങ്ങൾ അനുഭവിക്കാറാവുകയും ചെയ്യുകയാണ്.